MES College of Engineering and Technology is one of the most prestigious engineering college under the MES Trust, an ISO certified college approved by AICTE Delhi and affiliated to APJ Abdul Kalam Technological University, located near Cochin International Airport. We give 100% placement assistance. Admissions started for UG programs. For more information, contact 944 77 81611. Embark your journey with MESC.
കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഭവന നിർമ്മാണ സഹായ വിതരണം കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചിൻ സോഷ്യൽ സർവീസ് സൊസൈറ്റി കൊച്ചി രൂപതയിലെ 40 നിർധന കുടുംബങ്ങൾക്ക് വീട് പണി പൂർത്തിയാക്കുന്നതിനുള്ള ധനസഹായം വിതരണം ചെയ്തു. ചിലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെലാവിപ് എന്ന സംഘടനയാണ് ഈ പദ്ധതിക്കുള്ള സാമ്പത്തിക സഹായം നൽകുന്നത്. ലൈഫ് പദ്ധതി കൊണ്ട് വീട് പണിയുന്ന 40 കുടുംബങ്ങൾക്കാണ് 60,000 രൂപ വീതമുള്ള സഹായം നൽകുന്നത്. കൊച്ചിൻ സർവീസ് സൊസൈറ്റി ജൂബിലി ഹാളിൽ വെച്ച് ഡയറക്ടർ റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കടയപ്പറമ്പിലെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വെച്ച് കെ ജെ മാക്സി എംഎൽഎ സഹായധനം വിതരണം ചെയ്തു.
അപ്പോൾ അടിച്ചുറപ്പുള്ള ഒരു സ്വന്തമായ വീടുണ്ടെങ്കിൽ എന്ന് പലരും ആഗ്രഹിക്കുന്ന സമയമാണ് ഈ മഴക്കാലം, അല്ലേ? പണ്ട് കാലങ്ങളിലൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഓലപ്പുരയായിരുന്നു. അന്ന് മഴക്ക് മുമ്പ് വീട് കെട്ടിയില്ലെങ്കിൽ ഷുവറായിട്ട് ചോർച്ച, വെള്ളം അകത്ത് വരും വീടിനകത്ത്. മഴക്ക് മുമ്പ് എല്ലാവരും ഓല. പുതിയ ആൾക്കാർക്കൊന്നും അറിയാൻ പറ്റില്ല. കാലങ്ങൾക്ക് മാറി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇപ്പോൾ ഗവൺമെൻറ് ലൈഫ് അതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 5 ലക്ഷത്തോളം വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞു. ഇവിടെ നമുക്കിപ്പോൾ സോഷ്യൽ സർവീസ് സൊസൈറ്റി അച്ഛൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിരവധിയായ വലിയ പ്രശ്ന സാമൂഹിക വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കോവിഡ് കാലത്ത്, പ്രളയകാലത്ത്, മറ്റു പല മേഖലകളിലും സ്ത്രീകളുടെയൊക്കെ സ്വയം തൊഴിൽ. അപ്പോൾ ഇത്തരം പരിപാടികളിലൊക്കെ എനിക്ക് പങ്കെടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇപ്പം
അച്ഛന്മാരുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ചിന്തകളും പ്ലാനുകളുമാണ് വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെ ഇത്തരം ജനക്ഷേമ പ്രവർത്തനം സൊസൈറ്റിക്ക് ചെയ്യുവാൻ സാധിക്കുന്നതെന്നും പ്രവർത്തനങ്ങൾക്ക് ഭാവുകങ്ങൾ നേരുകയാണെന്നും കെ ജെ മാക്സി എംഎൽഎ പറഞ്ഞു. സുരക്ഷിതമായ ഒരു ഭവനം എല്ലാവരുടെയും ഒരു സ്വപ്നമാണെന്നും അതിന്റെ പൂർത്തീകരണത്തിന് സൊസൈറ്റിക്കും ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഡയറക്ടർ പറഞ്ഞു.
നീണ്ട നാളത്തെ നമ്മളുടെ രാഷ്ട്രീയ നേതാക്കളുടെ ദീർഘവീക്ഷണത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് സാമ്പത്തിക മേഖലയിൽ ഇപ്രകാരം ഒരു നേട്ടം കൊണ്ടുവരുവാനായിട്ട് ഭാരതത്തിന് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്രകാരം ഭാരതം നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് വളരുമ്പോഴും ഭാരതീയരെല്ലാവരും ആ ഒരു സാമ്പത്തിക ഭദ്രതയിലേക്ക് വളർന്നോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. കാരണം നമ്മുടെ ഗ്രാമങ്ങളിലേക്കും ഉൾപ്രദേശങ്ങളിലേക്കും ഒക്കെ നമ്മൾ കടന്നു.
സൊസൈറ്റിയുടെ ആരംഭകാലം മുതൽ തന്നെ പുനരധിവാസ പദ്ധതി ഒരു പ്രധാന ഘടകമായിരുന്നെന്നും പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ഭവനം വെച്ചു കൊടുക്കുവാൻ സൊസൈറ്റിക്ക് സാധിച്ചിട്ടുണ്ടെന്നും ഡയറക്ടർ വ്യക്തമാക്കി. കൊച്ചിൻ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരീത്തറ ആശംസകൾ അർപ്പിച്ചു.
സർക്കാരിന്റെ പദ്ധതികൾ ഒത്തിരി ഒത്തിരി പദ്ധതികളുണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെ അതിൽ നമുക്ക് കിട്ടുന്നത്, ആളുകൾക്ക് കൊടുക്കുന്നത് ഒരു 4 ലക്ഷം രൂപയാണ്. നമ്മളെല്ലാ വേദിയിലും നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യമാണ്, അതിൻ്റെ തുക ഒരു 10 ലക്ഷം ആക്കെങ്കിലും കൂട്ടിയേ പറ്റുള്ളൂ. ഒരു 4 ലക്ഷം രൂപ കൊണ്ടിട്ട് സാധാരണപ്പെട്ട ആളുകൾക്ക് വീടിൻ്റെ അടിത്തറ പോലും വളരെ ശക്തമായിട്ടുള്ള സ്ട്രോങ് ആയിട്ട് കെട്ടാൻ പറ്റാത്തൊരവസ്ഥ. നമുക്കറിയാം, കമ്പിക്കും സിമെൻറ്റിനും ചരലിനും പണിക്കാരുടെ ലേബേഴ്സും എല്ലാം കുത്തനെ കൂടിയിരിക്കുന്ന സ്ഥിതി.
ലൈഫ് പദ്ധതിയുടെ തുക ഭവന നിർമ്മാണ പൂർത്തീകരണത്തിന് തികയുന്നില്ലെന്നും ഇക്കാര്യം നിയമസഭയിൽ സൂചിപ്പിക്കണമെന്നും എംഎൽഎയോട് ആന്റണി കുരീത്തറ ആവശ്യപ്പെട്ടു. സൊസൈറ്റിയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജെയ്ഫിൻ ദാസ് സ്വാഗതവും കോർഡിനേറ്റർ ലാലി സേവ്യർ നന്ദിയും രേഖപ്പെടുത്തി. News bureau, fort Kochi.